Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 9, സൗന്ദര്യം നിലനിൽക്കുന്നു. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. അഗസ്റ്റ റെനോവ പ്രസിദ്ധനായ ഒരു ഫ്രഞ്ച് ചിത്രകാരനായിരുന്നു. 78-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുമ്പോൾ കൈകാലുകളെല്ലാം വാദം മൂലം ഞൊണ്ടിയും കോടിയും മുടന്തിയും ഒക്കെ ഇരുന്നു. അതൊക്കെ ചലിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതികഠിനമായ വേദനയും അനുഭവിക്കേണ്ടി വന്നു. എങ്കിലും അദ്ദേഹം ചിത്രരചന തുടർന്നു. വിരലുകളുടെ ഇടയ്ക്ക് ബ്രഷിൻ്റെ ഇടയിൽ എപ്പോഴും ഒരു തുണിക്കഷണവും ഉണ്ടാകുമായിരുന്നു, ബ്രഷ് തെന്നിപ്പോകാതിരിക്കാൻ. ഒരിക്കൽ കൊച്ചുമകൻ ചോദിക്കുക തന്നെ ചെയ്തു, എന്തിനാ ഈ വേദനയും സഹിച്ച് ബ്രഷ് ഉന്തുന്നത്? അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി, വേദന കടന്നു പോവും, സൗന്ദര്യം നിലനിൽക്കും എന്നാണ്. എടുത്തു പറയത്തക്ക സൗന്ദര്യമുള്ള സർവ്വതിൻ്റെയും ചരിത്രം ഇതാണ്. അത് മധുരയിലെ മീനാക്ഷി ക്ഷേത്രമാണെങ്കിലും ചൈനയിലെ വന്മതിലായാലും അവയുടെ ഒക്കെ പിന്നിൽ കഠിനമായ സഹനത്തിൻ്റെയും ക്ഷമയുടെയും ഒക്കെ കഥകൾ കാണും. രത്നം എത്ര വിലയേറിയതാണെന്ന് നമുക്കറിയാം. പ്രകൃതിയുടെ അതിശക്തമായ ചൂടും മർദ്ദവും എല്ലാം ഏറ്റാണ് അതുണ്ടാകുന്നത്. എത്രയോ ഉരയ്ക്കലുകളും തിരുമ്മലുകളും അതിനനുഭവിക്കേണ്ടി വരും. റോമിലെ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ സീലിങ്ങിൽ വിശ്വപ്രസിദ്ധമായൊരു പെയിൻറ്റിംഗ് ഉണ്ട്. മൈക്കിളാഞ്ചലോ ചെയ്തതാണത്. മുകളിലൊരു തട്ടുണ്ടാക്കി അതിൽ ദിവസങ്ങളോളം മലർന്നു കിടന്ന് തീർത്ത ഒരു പണിയായിരുന്നത്. എന്താ നിസാരമായിരുന്നു ആ യുദ്ധം. ശരീരത്തിൻ്റെ പുറം പലയിടങ്ങളിലും പൊട്ടി വ്രണമായിരുന്നെന്ന് ചരിത്രം പറയുന്നു. അവരെയൊക്കെ ഓർത്ത് നെടുവീർപ്പെടുന്നവർ അറിയുക, തുടർച്ചയായ ക്ഷമയോടെയുള്ള പ്രവർത്തനങ്ങളുടെ വിജയമായിരുന്നു എല്ലാമെന്ന്. എത്ര നിശ്ചയദാർഢ്യത്തോടെയാണ് പഞ്ചാബിലെ കർഷകർ സമരം നടത്തിയെന്ന് കാണുക. സർദാർജി കഥകളിലൂടെ അവരെ മണ്ടന്മാരുടെ പ്രതിനിധികളായി ലോകം ചിത്രീകരിക്കാറുണ്ടെങ്കിലും അവരെ കണ്ടുപിടിക്കാനും ഒത്തിരിയുണ്ട്. സർദാർമാരാരും ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവരല്ല. നന്ദി, വീണ്ടും കാണാം.